Killadikale, നമ്മുടെ കാരുണ്യമാതാ ജീവഭവൻ, ആ ഷേ സോറി കേട്ടോ, മിസ്റ്റേക്ക്, ഒരു Jeevamatha karunya bhavan, അങ്ങനെയാണ് സംഭവം. അപ്പോൾ അതിലെന്ത് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ വളർത്തി അതിൽ വളർത്തിയ കുറേ പെൺകുട്ടികളുടെ അവസ്ഥ ഞാൻ പറഞ്ഞു. എന്ന് വെച്ചാൽ പീഡനത്തിന് ഇരയാവാണ്, സ്ഥിരം സ്ഥിരമായിട്ട് ഇവർ പീഡനത്തിന് ഇരയാവാണ്. അങ്ങനെ ഒരു കുട്ടിയായിരുന്നു ഇല്ലാത്ത anamika എന്ന് പറയുന്ന കുട്ടി. എന്ന് വെച്ചാൽ എടുത്തു വളർത്തി, അവിടെ ഓർഫനേജിൽ എടുത്തു വളർത്തി പുള്ളിക്കാട്ട് girija എന്ന് പറയുന്ന പുള്ളിക്കാരൻ മകനാണെന്ന് തോന്നുന്നു ഇല്ലാത്ത, ഞാൻ മുമ്പൊക്കെ അനിയനാന്ന് പറഞ്ഞത്, അപ്പം മകനാണെന്ന് തോന്നുന്നു. പുള്ളിക്കാരൻ തന്നെ കല്യാണം കഴിക്കുകയാണ്. എന്ന് വെച്ചാൽ കല്യാണം കഴിക്കാൻ ഇടയായ കാരണം എന്ന് ചോദിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടി പതിനെട്ട് വയസ്സ് തികയാത്ത മുമ്പേ പീഡനത്തിന് ഇരയാവുകയാണ് ഇവൻ മൂലം. മനസ്സിലായി, ഇവൻ മൂലം പീഡനത്തിന് ഇരയായിട്ട് എന്താ വെച്ചാൽ വേറെ വഴിയില്ല. അപ്പൊ കല്യാണം കഴിക്കണേ. പക്ഷെ കല്യാണം കഴിച്ചപ്പോഴേ പ്ലാനിങ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കല്യാണം കഴിഞ്ഞ ശേഷം രണ്ട് മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ട് തട്ടിക്കളയുക, ഇല്ലെങ്കിൽ അങ്ങോട്ട് ഉപേക്ഷിക്കുക, ഇതായിരുന്നു ഇവരുടെ പ്ലാനിങ് മൊത്തം. പക്ഷെ അത് നടന്നില്ല കില്ലാട്ടല്ല. അതിന് മുമ്പ് തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയക്കാരാണെങ്കിൽ സോഷ്യൽ മീഡിയക്കാർ അങ്ങനെ എല്ലാവരും കൂടി ഇടപെട്ട് പ്രശ്നം വലുതാക്കി ഇപ്പോൾ അവിടുത്തെ കുട്ടികളൊക്കെ രക്ഷപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ആ കല്യാണം നടന്ന ദിവസം തന്നെ കില്ലാട്ടല്ല, ഈ കുട്ടിയുടെ സമ്മതത്തോടു കൂടിയാണ് കല്യാണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. എന്ന് വെച്ചാൽ അവരുടെ അന്തേവാസികൾ, ഇപ്പൊ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരൊക്കെ ഇല്ലേ, അവരൊക്കെ പറയും എന്ന് വെച്ചാൽ അവിടെ നടക്കുന്നത് മൊത്തം ചൂഷണം, ചൂഷണം പറഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ ക്രൂരതയാണ് നടക്കുന്നത്. അപ്പൊ ഈ കല്യാണം കഴിഞ്ഞ ദിവസം തന്നെ, ഈ anamika എന്ന് പറയുന്ന കുട്ടിയുടെ കല്യാണം കഴിഞ്ഞ ദിവസം തന്നെ ഈ കുട്ടി അവിടെ നിന്ന് ഇറങ്ങി ഓടി വരികയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പീഡിപ്പിച്ചുകൊണ്ട് ഇറങ്ങി ഓടി വരികയാണ്. എന്നിട്ട് ഇറങ്ങി ഓടി വന്നിട്ട് ഒരു അയൽവാസിയുടെ വീട്ടിൽ കയറുന്നില്ല, പുള്ളിക്കാരൻ പറയുന്നുണ്ട് എന്താ സംഭവം എന്നുള്ളത് അന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിനു മുമ്പ് ഞാൻ എനിക്കൊരു വീഡിയോ കിട്ടിയില്ല, ഒരു എട്ട് മാസം മുമ്പാണ്. എന്ന് വെച്ചാൽ anamika എന്ന് പറയുന്ന കുട്ടിയുടെ കല്യാണം കഴിഞ്ഞ ദിവസം ഇവരെന്താ വെച്ചാൽ കല്യാണ വീഡിയോ കല്യാണ വീഡിയോ ചെറിയ പോർഷൻ കിട്ടിയിരിക്കുകയാണല്ലോ, അത് ഞാൻ വെക്കാട്ടാ. എന്നിട്ട് ഞാൻ ബാക്കി മറ്റേ അന്തേവാസി പറയുന്ന വീഡിയോ വെക്കാം. അതിൽ ആ കുട്ടിയുടെ റെസ്പോൺസ് നോർമലി കുഴപ്പമില്ലാത്ത സന്തോഷത്തോടെയാണ് കിട്ടാട്ടല്ലേ. അത് എന്തുകൊണ്ട് സന്തോഷം, ഇനിയിപ്പോൾ എങ്ങനെ സംഭവം എന്നുള്ളതൊന്നും നമുക്കറിയില്ല. ആ വീഡിയോ അത് ഞാൻ അവിടെ പ്ലേ ചെയ്യട്ടാ, എന്നിട്ട് ഞാൻ മറ്റേത് വെക്കാം.
കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ?
ആ,
ഏ എങ്ങനെ ഉണ്ടായിരുന്നു
സൂപ്പറായിരുന്നു,
ആഘോഷം?
അടിപൊളിയായിരുന്നു.
ആയിരുന്നല്ലേ? എല്ലാരും വന്ന്, ഗസ്റ്റുകളൊക്കെ വന്നു.
ആ, എല്ലാരും വന്നു.
എല്ലാ സ്പോൺസർമാരും
ഇതെവിടെയാ കറക്റ്റ് സ്ഥലം?
ഇത് തേപ്പുപാറ.
ഇതിപ്പോ
എത്ര ദിവസത്തെ കല്യാണമായിരുന്നു?
രണ്ട്.
രണ്ട്.
രണ്ടു ദിവസം. എന്താ ചെയ്യുന്നത് രണ്ടുപേരും?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് ടി ടി സിക്ക് പോകുന്നു.
ഞാൻ ദുബായിലായിരുന്നു, അൽക്കൂസ് എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റിൽ.
ഇതെന്താ?
ഞാൻ ഇവിടെ ചിൽഡ്രൻസ് ഹോമിൽ ഔട്ട് ചെയ്യാ.
അത് ശരി. അദ്ദേഹമോ?
അമ്മേന്റെ മോൻ, ഇത് നടത്തുന്ന സ്ഥാപനം നടത്തുന്ന ആളുടെ മോൻ.
അത് ശരി. എങ്ങനെ കല്യാണത്തിലേക്ക് എത്തി? എങ്ങനെയാ
കല്യാണത്തിലേക്ക് എത്തിയത് ആദ്യമേ ഇതേപോലെ അമ്മയ്ക്ക് ഇതേപോലെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മ ഇത് സി ഡബ്ല്യു സി ആയിട്ട് ചർച്ച ചെയ്ത്, പിന്നെ സി ഡബ്ല്യു സിയിലെ ശ്യാംഗോപൻ എന്ന് പറയുന്നൊരു സാറുണ്ട്. സാറെല്ലാത്തിനും സപ്പോർട്ട് നമുക്ക് എല്ലാം ചെയ്തു തരുന്ന പുള്ളിയായിരുന്നു. പുള്ളി ഇതേപോലെ സാർമാരടുത്ത് സംസാരിച്ചിട്ട് നമുക്കിതേപോലെ കല്യാണത്തിനായിട്ട് മുന്നോട്ട് പോകാം എന്നുള്ളൊരു റിലീസിങ് ഓർഡറൊക്കെ വേണമായിരുന്നു. അതൊക്കെ കിട്ടിയതിന് ശേഷം ഇതേപോലെ ഡേറ്റൊക്കെ എടുത്ത് ഞങ്ങളടുത്ത് ചോദിച്ച്. അങ്ങനെ
നിങ്ങൾക്ക് തമ്മിൽ അങ്ങനെ ഒരു ആഗ്രഹം വരുന്നുണ്ടായിരുന്നോ?
ഒരിക്കലും ഇല്ല.
ഇല്ല.
അമ്മയുടെ ആഗ്രഹമാണ്. എങ്ങനെ ഇവരുടെ കല്യാണത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
അമ്മയുടെ ആഗ്രഹമായിരുന്നു ഇതുപോലെ പാമ്പിടിച്ചൊരു വീട്ടിലൊരു കുഞ്ഞിന് ജീവിതം കൊടുക്കണം, എൻ്റെ മോനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്ന്. അപ്പം ഞാനിവിടെ വന്നതിൻ്റെ അന്ന് മുതൽ അത് അമ്മേൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാനും അമ്മയും വൈഫും എല്ലാം കൂടെ തീരുമാനിച്ചതാണ്. അപ്പോൾ ഇവള് വ- വന്നേ, anamika ഇവിടെ വന്നതിന് ശേഷം മൊത്തം നമ്മളെ ഏട്ടാ ഏട്ടാന്നാണ് വിളിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. ഞങ്ങൾ മൂന്നുപേരോട് ഒരുമിച്ചൊരു തീരുമാനം എടുത്തു. അത് വിഷ്ണുവിൻ്റെ അടുത്ത് അവതരിപ്പിച്ചു. അപ്പോൾ വിഷ്ണു അമ്മയെ ധിക്കരിക്കുന്നതൊന്നും ചെയ്യത്തില്ല. അമ്മയുടെ തീരുമാനത്തിനോട് അവനും യോജിച്ചു. അങ്ങനെ നമ്മുടെ കുടുംബത്തിലേക്ക് നമ്മൾ anamika യെ കൊണ്ടുവന്നു.
അമ്മ anamika എത്രാമത്തെ വയസ്സിലാണ് എത്തിയത്?
anamika ഇപ്പോൾ വന്നിട്ട് നാല് വർഷം ആവുന്നുള്ളൂ. നാല് വർഷം ആവുന്നുള്ളൂ. നാല് വർഷം കൊണ്ട് നമ്മുടെ കൂടെ ഉണ്ട്. അന്ന് മുതൽ എന്നെ ഏട്ടാന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ സഹോദരിയായിട്ട് കണ്ടു. അതിപ്പം എൻ്റെ വീട്ടിലോട്ട് എൻ്റെ കുടുംബാംഗത്തെ പോലെ വന്നു.
വർഷം
ഇതിലൊരുപാട് സന്തോഷം.
വീട്ടില്.
അമ്മ ഒന്ന് പറഞ്ഞപ്പം സന്തോഷം തോന്നി. പിന്നെ പ്രത്യേകിച്ചൊന്നും
എതിർപ്പൊന്നും എതിർപ്പൊന്നും ഇല്ലായിരുന്നല്ലോ?
ഇല്ല, എതിർപ്പൊന്നും പറഞ്ഞൊന്നുമില്ല.
ഇങ്ങനെയൊക്കെ കരുതിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല.
ഇല്ല. ഇതൊരു ഭാഗ്യമായിട്ടായിരുന്നു.
ആ, ഭയങ്കര ഭാഗ്യമായിട്ടായിരുന്നു.
ഇവിടെ തന്നെ അല്ലേ?
ആ.
എന്താകാൻ ആഗ്രഹം? ജോലിയൊക്കെ വേണ്ടേ?
ഒരു ജോലി വേണം, പിന്നെ പുറത്തോട്ടൊക്കെ
പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ആ.
കണ്ടല്ലോ ഇല്ലാടല്ലേ വീഡിയോ. പക്ഷേ ആ വീഡിയോയിൽ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കുട്ടി അത്ര സന്തോഷത്തിലല്ല ഇല്ലാടല്ലേ. അപ്പൊ നമ്മൾ എന്ന് വെച്ചാൽ മുഖഭാവം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് സീരിയസ് ആയി മനസ്സിലാവും. എന്ന് വെച്ചാൽ ചോദിക്കുന്ന സമ- സമയത്തൊക്കെ ഒരു വലിയ രീതിയിൽ സന്തോഷമൊന്നുമില്ലാത്ത രീതിയിലാണ് കുട്ടിയുടെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ. അപ്പൊ തന്നെ നമുക്ക് അതൊന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ ഇല്ലാടല്ലേ, എങ്ങനെ വിവാഹം നടത്തി, എന്തുകൊണ്ട് വിവാഹം നടത്തി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ. എന്ന് വെച്ചാൽ ഇവൻ പറഞ്ഞിട്ടില്ല ഇല്ലാടല്ലേ, സോറി. അപ്പൊ നമുക്ക് നമ്മുടെ മുമ്പത്തെ വീട്ടിലൊക്കെ പറഞ്ഞ പോലെ അനിയനല്ലേ ഇല്ലാടല്ലേ, മകനാണ്. ആ girija എന്ന് പറയുന്ന പുള്ളിക്കാരത്തിന്റെ മകനാണ് ഈ കല്യാണം കഴിച്ചത്, anamika കല്യാണം കഴിച്ചത്. അപ്പം മനസ്സിലായി എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ ഒരു ആഗ്രഹമാണ് ഇല്ലാട്ടല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കല്യാണം കഴിക്കുന്ന ഒരു ആ, അനാഥ കുട്ടിയെ കൊണ്ട്, നമ്മുടെ ഓർഫനേജ് തന്നെ ആ, ഇരിക്കുന്ന കുട്ടിയെ കൊണ്ട് കല്യാണം കഴിക്കുന്ന അമ്മയുടെ ഒരു ആഗ്രഹമാണ്. എന്തൊക്കെ ആഗ്രഹങ്ങളാണ് ആണില്ല killadi കളെ. പക്ഷെ ആഗ്രഹം എങ്ങനെ സംഭവിച്ചെന്നുള്ളത് നമുക്കെല്ലാം അറിയുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മുമ്പ് ഈ കുട്ടി പീഡനത്തിന് ഇരയാവാണ്, എന്നിട്ടാണ് ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. എന്തോന്നിട്ട് ഇതൊക്കെ. ആ anamika എന്ന് പറയുന്ന കുട്ടികളാണ് പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ളൂ, ടി ടി സിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയുന്നുണ്ട്, നല്ലൊരു ജോലി വേണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്താ കുട്ടി ഇപ്പൊ സോഷ്യൽ മീഡിയയ്ക്ക് ഇടപെട്ട കാരണം ഇയാളെ രക്ഷപ്പെട്ടു, സീരിയസ് ആയിട്ട് ആ കുട്ടി രക്ഷപ്പെട്ടിരിക്കുകയാണ്. അത് കാരണം നമുക്ക് വലിയൊരു സോഷ്യൽ മീഡിയ നന്ദി പറയുന്നത് വേണം. ഇപ്പൊ ഇത് വിഷയം ന്യൂസ് ചാനൽ ഞാൻ പറഞ്ഞ മുമ്പത്തെ വീഡിയോ ഞാൻ പറഞ്ഞു, ന്യൂസ് ചാനലൊന്നും വലിയ രീതിയിൽ റിയാക്ട് ചെയ്യുന്നില്ല killadi കളെ അതിനെക്കുറിച്ച്. ചെറിയ ന്യൂസൊക്കെ വന്നു, അതോടുകൂടി കഴിഞ്ഞു. പക്ഷേ സോഷ്യൽ മീഡിയ റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ അങ്ങനെ കുറേ ആൾക്കാർ റിയാക്ട് ചെയ്തോണ്ടേ ഇരിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഇതിലൊരു ഇത് വേണം ഇല്ല, ഒരു എൻഡ് വേണം. എന്താ വെച്ചാൽ ഈ പരിപാടിക്ക് ഒരു എൻഡ് വേണം. ഇപ്പോഴും അവർ അറസ്റ്റ് ചെയ്തിട്ടില്ല ഇല്ലടല്ല. ഞാൻ പറഞ്ഞില്ല, എന്താ വെച്ചാൽ അവരുടെ ഹോൾഡും പൈസയൊക്കെ വെച്ചിട്ട് അറസ്റ്റ് ചെയ്തിട്ടില്ല, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല.
അപ്പോൾ ഈ കുട്ടി അന്ന് കല്യാണം കഴിഞ്ഞ ദിവസം തന്നെ killadi ഓടി ഒരു അയൽക്കാരുടെ ഒരു അയൽക്കാരൻ്റെ വീട്ടിൽ കയറാണ്. അപ്പൊ പുള്ളിക്കാരൻ എന്താ പറയുന്നത് വെച്ച് ഞാൻ അവിടെ കേട്ടോ, പുള്ളിക്കാരൻ നല്ല ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് killadi. എന്ന് വെച്ചാൽ അവിടെ ഡെയിലി ഡെയിലി പറഞ്ഞ ഓരോരോ ഗസ്റ്റുകൾ വരും, എന്നിട്ട് ഫുൾ എന്ത് പരിപാടി എന്നുള്ളത് അറിയില്ല killadi. രാത്രി ഓരോരുത്തർ വരും, പിന്നെ എന്തൊക്കെയാണ് എന്തൊക്കെ പറയുന്നുണ്ട്. ഈ girija എന്ന് പറയുന്ന പുള്ളിക്കാരത്തി ഇവരുടെ ഇവര് നാട്ടിൽ വരുന്ന സമയത്ത് നല്ല രീതിയിൽ ഒരു വലിയ റിച്ചൊന്നും ആയിരുന്നില്ല killadi. റിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര റിച്ചൊന്നും ആയിരുന്നില്ല. ഇവർ ഈ നാട്ടിൽ വന്നിട്ട് പിന്നെ ഇവർ എങ്ങനെയൊക്കെയാണ് ഈ സെറ്റപ്പ് എത്തിയിരിക്കുന്നത്, രംഗണ്ണൻ എങ്ങനെ ഈ സെറ്റപ്പ് എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എങ്ങനെ വന്നെന്ന് അറിയില്ല killadi. പണ്ട് മറ്റേ നമ്മൾ ആവേശത്തിൽ കണ്ട പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എയർപോർട്ട് ആയിരുന്നു നമ്മൾ സ്ഥലം വാങ്ങി എന്നൊക്കെ പറഞ്ഞ പോലെ ഇവരെങ്ങനെ ഈ സെറ്റപ്പ് ആയെന്നുള്ളത് ഇനിയും ചുരുള രഹസ്യമാണ് killadi. ആ രഹസ്യം നമുക്ക് തേടി പോകേണ്ടത് എന്താ വെച്ചാൽ ഇവരെങ്ങനെ ഈ സെറ്റപ്പ് എത്തി എന്നുള്ളത്. അപ്പൊ ഈ പുള്ളിക്കാരൻ പറയുന്നുണ്ട് ഇവർ ഫസ്റ്റ് വരുന്ന സമയത്ത് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ വന്നതാണ്, ഇപ്പൊ ഈ നിലയിലെത്തി പറഞ്ഞു. അത് എങ്ങനെയൊക്കെയാണെന്ന് ഊഹിച്ചാൽ മനസ്സിലാവുന്നേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഒരു അനാഥാലയം നടത്തി, ആദ്യം റെന്റിന് കൊടുത്തിട്ട് ഈ പരിപാടിക്ക് നടത്തിയിട്ടുണ്ട്, അനാഥാലയം നടത്തിയത്. പിന്നെ അത് ബാക്കി അങ്ങനെ മുമ്പോട്ട് പോയി. അപ്പൊ ഞാൻ മുമ്പോട്ട് പോയി. ഇപ്പൊ പുള്ളിക്കാരൻ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് വെക്കാം.
അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് ഇവളുടെ വലിയ വൻ വൃക്ഷമായിട്ട് വടവൃക്ഷമായിട്ട് വളർന്നു കഴിഞ്ഞു. ഇതിനെക്കുറിച്ചൊന്നും അറിയാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ അറിഞ്ഞത് ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് പീഡനമൊക്കെ ഉണ്ട്. ഇവിടെ ഒരു മകളെ കല്യാണം കഴിച്ചത് രാത്രിയിൽ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഭവനത്തിലാവുന്നു ഓടിയെത്തിച്ചേർന്നത്. ഏഴ് ഏഴേ മുക്കാൽ എട്ട് മണിക്കാകുമ്പോൾ എൻ്റെ അന്നേരം എൻ്റെ വൈഫ് എൻ്റെ വൈഫ് വിളിച്ച് പറഞ്ഞപ്പോൾ ഞാനന്ന് അടൂന്ന് വന്നപ്പം തേപ്പാറ ജംഗ്ഷൻ നിൽക്കുന്ന ഇത് ഗ്രാമീണ അന്തരീക്ഷത്തിലാണ്. ഒരു ചായക്കടകള്, ചെറിയ പീടികകള്, ചെറിയ ചെറിയ ആൾക്കാർ, അന്തിവട്ടം പറയാൻ പറ്റും, എല്ലാം കർഷകരാണ്. അതാണ് ഈ നാടിന് ഏറ്റവും വലിയ അനുഗ്രഹം. അവർ കഷ്ടപ്പെട്ട, പൂർവികർ കഷ്ടപ്പെട്ട മണ്ണാണ് തേപ്പുപാറ എന്ന് പറഞ്ഞത്. ഇതൊന്നും അന്യാധീനപ്പെട്ടു പോകത്തില്ല. ഇവിടുന്ന് ഒരു പൈസ പോലും ഒരുത്തരും കൊണ്ടുപോകത്തില്ല, രക്ഷപ്പെടത്തില്ല. കാരണം സത്യസന്ധമുള്ള ഒരു മണ്ണാണ് കൊടുമണ്ണെന്ന് പറഞ്ഞ തേപ്പുപാറ. അത്ര അനുഗ്രഹീതമായ ഒരു സ്ഥലമാണ് തേപ്പുപാറ. അങ്ങനെ ഇരുന്നപ്പോൾ ഫോൺ ചെയ്തു പറഞ്ഞു. ഞാൻ അവിടെ ചെന്നപ്പോൾ നമ്മുടെ എന്തോ ഫോൺ ചെയ്ത് പറഞ്ഞത് ഒരു പെൺകുട്ടി മഞ്ഞച്ചരട് കെട്ടി കല്യാണം കഴിച്ച് ഓടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
എന്താ പറഞ്ഞ കാര്യം? എന്താ പറഞ്ഞത് ഫോൺ ചെയ്തിട്ട്? വീട്ടിലേക്ക് ഓടി, നിങ്ങളുടെ ചേട്ടന്റെ വീട്ടിലേക്ക് ഓടി.
വീട്ടിലേക്ക് എൻ്റെ എൻ്റെ വീട്ടിലേക്ക് ഓടി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടുന്ന് സ്ത്രീ അല്ലയോ പെൺകുട്ടി അല്ലയോ എന്ന് പറഞ്ഞ എൻ്റെ മമ്മയെന്ന് പറഞ്ഞ എൻ്റെ മമ്മിയാണ്, എൻ്റെ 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 ഒരു വളർ വളർത്തമ്മ അമ്മമ്മ. അവിടെ വെച്ചപ്പോൾ അമ്മയെ കൊണ്ട് ഫോൺ കൊടുത്തു. ഫോൺ കൊടുത്തപ്പോൾ ഇവിടെ ഭയങ്കര പൂരപ്പാട്ട് കണ്ടുകൊണ്ടിരിക്കുക കല്യാണ രാത്രിയിൽ. ഞങ്ങൾ ജീവൻ രക്ഷാർത്ഥം അവിടെ ഓടി അവിടെ എത്തിയതാ.
എവിടുന്ന് എവിടുന്ന് ഓടി വന്നത് കുട്ടി?
ഈ അനാഥാലയത്തിൽ നിന്നാണ് ഓടി വന്നത്.
എന്തിനാ ഓടി വന്നത്?
എന്തിനാ ഓടി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രാത്രിയിലെ പാർട്ടി നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ കാടും മലയും കടന്നു പോകണം എൻ്റെ ഭവനത്തിലൂടെ അങ്ങോട്ട് വരാനെ കൊണ്ട്. അവിടെ വന്നപ്പോഴാണ് എൻ്റെ വൈഫ് എന്നെ വിളിക്കുന്നത്. അവിടെ വന്നു അമ്മാമ്മയെ വിളിച്ചപ്പോൾ അമ്മമ്മ പറഞ്ഞു, മോനെ ഞാൻ സംസാരിച്ചോളാന്ന് പറഞ്ഞു. അമ്മമ്മയുടെ കൊടുത്ത് മമ്മിയെ സംസാരിക്കാൻ പറഞ്ഞു. ആ വിളിച്ചപ്പോൾ ആ വിളഞ്ഞപ്പോഴത്തെ തെറിയ വിളി, കേരളത്തിൽ എത്ര അമ്പലം ഉണ്ടാ, ഏതൊക്കെ അമ്പലത്തിൽ നിന്നാണ് വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ അവൾ പിന്നെ അടൂരൊക്കെ പോയത് ഞങ്ങളെ പിന്നെ ഇവിടെ അന്തേവാസി തന്നെയാണ് anamika എന്ന് പറഞ്ഞ പെൺകുട്ടി.
ഈ പെൺകുട്ടി ആരാ? ഈ അന്തേവാസി തന്നെയാണോ?
അവൾ പ്ലസ് വണ്ണിന് അങ്ങാടിക്കൽ S N B H S പഠിച്ചോണ്ടിരിക്കുക. അവിടെ ഡീറ്റെയിൽ എടുക്കാൻ കിട്ടും. അങ്ങ ആ മകന്റെ ഭാര്യയാണ് ഈ പറയുന്നത്.
ഈ മകന്റെ ഭാര്യയാണോ നിങ്ങളുടെ വീട്ടിലേക്ക് ഓടി വന്നത്?
അതാ ഏഴാം മാസത്തെ പ്രസവിച്ചെന്ന് പറയുമ്പോൾ കേസൊക്കെ നടക്കുന്നത്.
ആ കുട്ടിയാണ് നിങ്ങളുടെ വീട്ടിലേക്ക് ഓടി വന്നത്.
ആ ഓടിയെത്തിയത് എന്തിനോടെന്ന് പറഞ്ഞാൽ രാത്രി കല്യാണം കഴിഞ്ഞ ദിവസം ഇവിടെ ആരെ പീഡിപ്പിക്കുന്നു പറഞ്ഞാൽ ഓടി അവിടെ എത്തിയത്.
എന്തിനാ ഓടി വന്നത്? വേറെ ആരോ പീഡിപ്പിക്കുന്നു.
ആ എന്ന് പറഞ്ഞാൽ ഓടിയെത്തുക കല്യാണ ദിവസമായിരുന്നു. അങ്ങനെ ഇവരുടെ നമ്പർ കണ്ടുപിടിച്ച് ഞാൻ വിളിക്കുകയൊക്കെ ഉണ്ടായി. അപ്പം മൊത്തം ചീത്തവിളിയാണ് കേൾക്കുന്നത്.
അപ്പൊ girija എന്താ പറയുന്നത്?
ഗിരിജയല്ല പറഞ്ഞു, ഗിരിജയുടെ മകനാണ് എടുക്കുന്നത്. എടുത്ത് വെച്ചാൽ ഞാൻ സംസാരിച്ചില്ല. ഞാൻ പറഞ്ഞ എൻ്റെ വലിയ മമ്മി എന്ന് പറഞ്ഞാൽ എൻ്റെ മമ്മി എന്ന് പറഞ്ഞാൽ
എന്നിട്ട് കുട്ടീനെ അവർ കൂട്ടിയിട്ട് പോയി.
അവർ പിന്നെ എങ്ങനെ കൂട്ടിക്കൊണ്ട് പോയെന്ന അറിവ്, ഒരു ഒമിനി വണ്ടി വന്ന് കൂട്ടിക്കൊണ്ട് പോയെന്നാണ് അറിവ്. എൻ്റെ ഒരു കൊടയും പോയി.
കുട്ടി പോകുന്നില്ല എന്നൊന്നും പറഞ്ഞില്ല.
പോകുന്നതെന്ന് പറഞ്ഞാൽ ഒട്ട് പേടിച്ചു പോയി. പിന്നെന്താ സംഭവിച്ചത് നമുക്കറിയത്തില്ല. പിന്നെ.
അപ്പോൾ അതാണ് എല്ലാവരും കേട്ടില്ലേ എന്ന് സംഭവിച്ചു പുള്ളിക്കാരൻ പറയുന്നുണ്ട്. ആദ്യം വരുന്ന സമയത്ത് ഇവർ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ വന്നതാണ്. പിന്നെ അത് ഇവർ റെന്റിനൊക്കെ എടുത്തിട്ട് പരിപാടി നടത്തിയത്. പിന്നെയാണ് ഇവർ ഈ സെറ്റപ്പ് ആയത്, മനസ്സിലായി. പിന്നെ ഈ കുട്ടികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അനാഥരായ കുട്ടികളെ പെൺകുട്ടികളൊക്കെ എടുത്ത് എടുത്ത് വളർത്തുക, എന്താ അവർ വളർത്തിയ അല്ലെങ്കിൽ നമ്മൾ ഈ പോത്തിനൊക്കെ വളർത്തില്ല ഇല്ലാതെ എന്താ വെച്ചാൽ നമ്മൾ ചെറിയ പോത്തുകുട്ടിയൊക്കെ വാങ്ങിയിട്ട് വളർത്തി വലുതാക്കിയിട്ട് വിൽക്കുക, സെയിം പരിപാടി ഇല്ലാതെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തോ ഭയത്തിന് കുട്ടികൾക്ക് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ സോഷ്യൽ മീഡിയയുടെ ഇടപ ഇടപെടൽ മൂലം രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇനിയും അവിടെ അമ്മമാർ താമസിക്കേണ്ടിയില്ല, അവരെയും നമ്മൾ അവിടെ നിന്ന് രക്ഷപ്പെടുത്തണം. എന്ന് വെച്ചാൽ അമ്മമാർക്കെതിരെ നല്ല രീതിയിൽ ചൂഷണം നടക്കുന്നുണ്ട്. ഭക്ഷണം കൊടുക്കാതിരിക്കുക, ഉപദ്രവിക്കുക, മോശമായ മോശപ്പെട്ട രീതിയിൽ പെരുമാറുക, ഇതൊക്കെ ഇല്ലടല്ലേ. ഞാൻ പറഞ്ഞില്ലേ, ഈ Jeevamatha karunya bhavan എന്ന് പറയുന്ന സംഭവം ഫസ്റ്റൊക്കെ നല്ലതാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അതിനിപ്പോൾ അതും ഒരു മറവിലുള്ള നടത്തിയ പരിപാടിയാണെന്ന് അറിയില്ല. പക്ഷേ ഇപ്പോൾ നല്ല നിലയിലാണല്ലോ ഇവർ. പക്ഷേ ഇവർ വൻ രീതി വളർന്നിരിക്കണം നല്ല രീതിയിൽ. പൈസ കൊണ്ടാണെങ്കിൽ പൈസ കൊണ്ട്, പവർ കൊണ്ടാണ് പവർ കൊണ്ട്. ഇവർക്കെതിരെ ആരൊക്കെ നീങ്ങണം അവർക്കൊക്കെ ഭീഷണി അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള നീക്കങ്ങളാണ് ഇവർ ഫുള്ളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇനിയും ചൂടിലത്തെ കുറേ രഹസ്യങ്ങളുണ്ട്, നമ്മളെന്തായാലും അത് തേടി പോകില്ലടല്ലേ. അപ്പോൾ കുറച്ച് കുറച്ച് സംഭവം നമുക്ക് കിട്ടുമ്പോൾ നമ്മളത് റിയാക്ട് ചെയ്യലില്ലടല്ലേ. ഇനിയും എന്ത് വെച്ചിട്ട് തേടി പോകുന്നതാണ് നമ്മൾ. അപ്പോൾ അടുത്തൊരു അപ്ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാം.